പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ രത്നശാസ്ത്രത്തിൽ ചർച്ച ചെയ്യുന്നത് ഒരു ഭാഗ്യസ്ഫടിക രത്നമാണ്. അമേസോണൈറ്റ് എന്ന് അറിയപ്പെടുന്ന ഈ പച്ച നിറത്തിലുള്ള രത്നം നെക്ലേസുകളും വളകളുമായി ധരിക്കാവുന്ന ഒരു സാധാരണ വലിയ വിലയില്ലാത്ത രത്നമാണ്. അമേസോണൈറ്റ് എന്ന ഈ രത്നത്തിന് മരതകത്തിന്റെ പച്ച നിറവുമായി വളരെയധികം സാദൃശ്യമുണ്ട്. ശരീരത്തിലുള്ള വിഷാംശത്തെ പുറത്തു കളയുവാൻ ഈ രത്നം വളരെയധികം ഉപകരിക്കുന്നുണ്ട്. അപ്രകാരം തന്നെ ആത്മവിശ്വാസം, ക്ഷമ, കോൺഫിഡൻസ് ഇതൊക്കെ വർദ്ധിപ്പിക്കുവാനും എപ്പോഴും പോസിറ്റീവായി ചിന്തിക്കുവാനും ഈ രത്നം വളരെയധികം ഉപകാരപ്രദമാണ്. ശരീരത്തിലുള്ള കാൽസ്യത്തെ ആഗിരണം ചെയ്യുവാനും ഇലക്ട്രോ മാഗ്നറ്റിക് മലിനീകരണത്തിൽ നിന്നും ശരീരത്തെ രക്ഷിക്കുവാനും ആന്തരിക സമാധാനം വർദ്ധിപ്പിക്കുവാനും ഈ രത്നം വളരെയധികം ഉപകാരപ്രദമാണ്.